തുടങ്ങിയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും വായോ? ആരും കാണാനില്ലല്ലോ. ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്.
ആള് വരട്ടെ. ആരും വന്നിട്ടില്ല. ആരോ
അല്ല, പറയുമ്പോഴല്ലേ വരുള്ളൂ.
പാട്ട് പാടി. കണ്ണാൻ തുമ്പി
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കാണാനില്ലല്ലോ, കളിയാടാതെ കിളിമരത്തണലോരം. Hello guys.
എന്താ ആരെയും കാണാനില്ലല്ലോ. എല്ലാരും ചോറൊക്കെ കഴിച്ചോ?
ഹലോ.
എന്താ ആരും ഇല്ലേ? എല്ലാരും അടിച്ചു കയറി വാ.
ഹായ് പറ.
ഹായ്.
ചോറ് കഴിച്ചോ?
ചോറ് കഴിച്ചോ അബിത?
അതിന്റെ കാര്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത്
എന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനിപ്പോൾ എത്ര
20.
20K വ്യൂസായി. അത് നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക, എന്റെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ്.
Hi, hello.
Face കാണിക്കുമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. സോ നമ്മൾക്ക് 1K subscribers ആകുമ്പോൾ എന്തായാലും ഫേസ് കാണിക്കണതായിരിക്കും. അപ്പോൾ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെന്താ, ഹായ് സന പറയണ്ട. ഹായ്, ഹലോ.
വീഡിയോസൊക്കെ കാണണം.
വീഡിയോസൊക്കെ കാണണം കാണണം എല്ലാരും.
എല്ലാരും ചോറൊക്കെ കഴിച്ചോ?
സനാന്ന് വിളിക്കണുണ്ട്. സനമോളൊക്കെ ഇവിടെ ഉണ്ട്. സന ഹായ് പറയ്.
ഹായ്.
ഇപ്പൊ ഒരു 8:30 ആവാറായി. ആരൊക്കെ ചോറ് കഴിച്ചു? ഞങ്ങൾ പൊതുവേ നേരത്തെ ഒന്നും ചോറ് കഴിക്കലൊന്നുമില്ല.
എന്നിട്ടെല്ലാരും ചോറ് കഴിച്ച് ഉഷാറല്ലേ?
ഹലോ പറയുന്നുണ്ട്, ഒരു ബിഗ് ഹലോ. എല്ലാരും കമന്റ് ഇടുക. പേരുകളൊന്ന് കമന്റ് ഇടുക എല്ലാരും. പേരുകളൊക്കെ ഞങ്ങൾ വായിക്കാം. പേരുകളൊക്കെ ഒന്ന് എല്ലാരും കമന്റ് ഇട്. റിഫ പറയുന്നുണ്ട്.
ഹായ് റിഫ.
ഹായ് റിഫ. പിന്നെ ആരാണ് ഇട് പറയുന്ന? നിന്റെ പേരും സന എന്നാണ് അല്ലേ? പിന്നെ എല്ലാരും വരൂ.
ഞങ്ങൾ ഏത് പാട്ടാ പാടണേ?
പാട്ട് പാടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പാടാം. ഏതാ പാടേണ്ടത് നിങ്ങൾ സജസ്റ്റ് ചെയ്യോ? ഏത് പാട്ടാ പാടേണ്ടതെന്നൊന്ന് എല്ലാവരും സജസ്റ്റ് ചെയ്യുക. ആരാരും മനസ്സിൽ ആ പാട്ടല്ലേ? ആ, ഞങ്ങള് പാടാം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ള ആയില്ല, ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃദു കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായില്ല, ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃദു കല്യാണം. മൂന്ന് പേര് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് അവരുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ എന്താ 1K subscribers ആവുമ്പോൾ, ഇതിപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ നോക്കുന്നുണ്ട് ഒരു ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട്. 1K subscribers ആകുമ്പോൾ എന്തായാലും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വന്നവരൊക്കെ ഒന്ന് എന്താണ് അടിയിൽ കമൻറ്റ് ചെയ്യുക.
എന്തായാലും ഇല്ലേ, എല്ലാരും അടിച്ചു കയറി വാ.
മുഖം കാണിക്കാത്ത കാരണം ആരും വരുന്നില്ലേ?
ഒരു 1K ഒക്കെ ആകട്ടെ, ഞങ്ങൾ മുഖമൊക്കെ കാണിച്ചിടാം.
ഞങ്ങളെ മുഖം മുഖമൊക്കെ കാണിക്കാം. പക്ഷേ എന്താ ഒരു 1K subscribers ആവട്ടെ. ഞാൻ മാത്രമേ ഉള്ളൂ ചോദിക്കണുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും വരിക. ആരൊക്കെയാണ് ലൈക്ക് ചെയ്യുക എല്ലാവരും.
ഞാൻ മാത്രം.
ഹലോ അച്ചു അച്ചു.
ആ.
അച്ചു അച്ചു, ഹലോ.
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 പേരിടുവോ? അച്ചു തന്നെയാണോ പേര്? ഒന്ന് പേരിടുവോ ആരാ വന്ന് വെച്ചാ?
ഇത് ഡബിൾ ടാപ്പ് അടിക്കാനില്ലേ?
എല്ലാരും
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യ സ്ക്രീനിൽ.
പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെ സപ്പോർട്ട് ചെയ്യാം. അച്ചു.
ഒരു പാട്ട് പാട്.
അച്ചു ചോറ് കഴിച്ചു?
ആരുമില്ലല്ലോ, ആകെ രണ്ടുപേരേ ഉള്ളൂ. ഉള്ളവരൊക്കെ ഒന്ന് പേരിടുക. ആരാ വെച്ചൊന്ന് പേരിടുക.
റിഹാൻ മുഹമ്മദ് ചോറ് കഴിച്ചു?
റിഹാൻ മുഹമ്മദ് അല്ല, അത് ഷിഫ ആണ്. ആ, ഹലോ ഷിഫ. ചോറ് കഴിച്ച എല്ലാവരും?
പാട്ട്.
അപ്പോൾ എന്താണ്, നമ്മൾ സനമോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ അവളൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സബ് ജില്ലയിൽ പോയിട്ട് അവൾക്കതിൽ ഫസ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കഥയാണ് പറയാൻ പോണത്. സന പറഞ്ഞോളൂ.
സനക്ക് മറന്നു. ഹായ്, ഹലോ.
ആ, ഞാൻ പറയാം.
ആ, കഥ പറയുന്നുണ്ട്.
എനിക്ക് അത്രക്ക് ഓർമ്മയില്ല, ചെറുതായിട്ട് തപ്പിത്തറയൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഒരിടത്ത് ഒരിടത്ത് ഒരു കൊച്ചു ഗ്രാമത്ത് ഓലമേന ഒരു കൊച്ചു കുടിലിൽ ഒരു കുട്ടൻ എന്ന് പറയുന്നൊരു ബാലൻ താമസിച്ചിരുന്നു. അവന്റെ പേരാണ് കുട്ടൻ. സ്കൂൾ ജീവിതം എന്താണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അത് കണ്ട് തന്റെ അമ്മ അവനെ സ്കൂളിൽ ചേർത്തി. സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാ കുട്ടികൾക്കും പുതിയ ചെരുപ്പുകൾ, പുതിയ ബാഗുകൾ. അത് കണ്ട് കുഞ്ഞിന്റെ മുഖത്തേക്ക് അമ്മയ്ക്ക് നോക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം കുട്ടന് ബാബു എന്നൊരു സുഹൃത്തിനെ കിട്ടി. ഒരു ദിവസം കുട്ടനും ബാബുവും സംസാരിക്കുന്നതിന്റെ ഇടയിൽ ബാബു ചോദിച്ചു, നിന്റെ വീട് ഓടാണോ ഓലയാണോ? അല്ല, ഓടാണോ
ആ.
ടെറസാണോ? അപ്പോൾ ബാബു പറഞ്ഞു,
മേനത്.
എന്റെ വീട് ഓടുമല്ല ടെറസുമല്ല, ഓല മേന ഒരു കുടിലാണ് ഞാൻ എന്റെ. അപ്പോൾ ബാബു പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലേക്ക് ഒരു ദിവസം നിന്നെ കൊണ്ടുപോകാം. അപ്പോൾ ഒരു ദിവസം ബാബുവിന്റെ വീട്ടിലേക്ക് കുട്ടനെ കൊണ്ടുപോയി.
വീട് കണ്ടതും കുട്ടൻ ഞെട്ടിപ്പോയി. കൊട്ടാരം പോലുള്ള വീട്, അതിനകത്ത് വേറൊരു വലിയ വീട്, അതിൻ്റെ ഉള്ളിലൊരു പട്ടിക്കുട്ടി, ആ പട്ടിക്കുട്ടിയുടെ മുന്നിൽ നിറയെ ഒരു ഭക്ഷണം. അത് കണ്ട് കുട്ടൻ്റെ വായിൽ നിന്ന് വെള്ളം ഊറി. അങ്ങനെ ഒരു ദിവസം ക്ലാസ് ടീച്ചർ അവരോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആരാകണം? അത് കേട്ടതും കുട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടി ആയാൽ മതി. അത് കേട്ടതും എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. പിന്നെ അവനൊരു വലിയ നിലയിലെത്തി.
അവിടെ വരുന്നവർ ലൈക്ക് ഇടാൻ പറ.
എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് സ്ക്രീനിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കഥ പറഞ്ഞ് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒന്നാം ക്ലാസ്സിൽ സബ് ജില്ലയിൽ പോയി ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, എ ഗ്രേഡ് ഉണ്ട്.
ഞാനിനി ഒരു കഥ പറയാ. അപ്പോൾ ഞാൻ ഒരു ആത്മാർത്ഥ ഫ്രണ്ട്സിനെ പറ്റിയുള്ള ഒരു കഥയാണ് പറയണത്. ഒരു ബാബു ഉണ്ടായിരുന്നു, ഒരു മാനു പറഞ്ഞ രണ്ടാൾക്കാരുണ്ടായിരുന്നു. നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ ബാബു എന്നുള്ളത് നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ മാനു എന്നുള്ളത് അവൻ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ലൈക്ക് വൈസ് നമ്മുടെ ഇടയിലുള്ള മനുഷ്യന്മാരുള്ള മാതിരി തന്നെ അവരൊക്കെ കുറച്ച് എന്താണ് ചീത്ത ഉള്ള ഒരു എന്താണ് ആളും കൂടിയായിരുന്നു ഈ മാനു. അപ്പോൾ ബാബു എന്താണ് ബാബുക്ക് ഇങ്ങനെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഫാക്ടറി ഉണ്ട്, അവിടെയാണ് പണി. എപ്പോഴും നമ്മുടെ ബാബുവിന് എന്താണ് രാവിലെയാണ് ഡ്യൂട്ടി കിട്ടൽ. അപ്പോൾ എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് അവന് രാത്രി ഡ്യൂട്ടി കിട്ടലുള്ളൂ. ഈ മാനു എന്നുള്ളതൊരു കൂലിപ്പണിക്കാരനാണ്. അവന് കൂലിപ്പണി ചെയ്ത് ആ ഗ്രാമത്തിൽ തന്നെ ജീവിക്കണം. അപ്പോൾ ഒരു ദിവസം ബാബു അവൻ്റെ എന്താ ഫാക്ടറിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താണ് ഫാക്ടറിയിലോട്ട് പോകണം. പക്ഷെ അപ്പോൾ അവന് രാവിലെ ആയിരുന്നില്ല ഡ്യൂട്ടി, അപൂർവങ്ങളിൽ അപൂർവം മാത്രമായാണ് അവന് നൈറ്റ് ഡ്യൂട്ടി കിട്ടാറുള്ളൂ. പക്ഷെ അന്നൊരു ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു അവന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ എന്നിട്ട് എന്താണ് കുറേ അവന് കാടൊക്കെ ഇങ്ങനെ താനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് വീട്ടിൽ നിന്ന് എടുത്ത് വെച്ച ദോശ ഉണ്ടായിരുന്നു, അതവൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ അവൻ നന്നായിട്ട് കഴിച്ചു പോയിട്ടോ. കഴിച്ചു പോയപ്പോൾ അവൻ രാത്രി എത്തിയ ടൈമിൽ അവിടെ കുറേ പ്രേതങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രേതങ്ങൾ കുറേ കാലമായിട്ടൊന്നും കഴിക്കാതിരിക്കുകയാണ്. പ്രേതങ്ങൾക്ക് നമ്മുടെ മനുഷ്യന്മാരിനെ പോലെ ഇഡ്ഡലി ദോശ അതിനോടൊക്കെ നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ ഈ എന്താണ് ഇവൻ ദോശ കഴിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വിശ്രമിക്കാനായിട്ട് അവനവിടെ ഒരു മരത്തിൻ്റെ ഇടയിൽ കടന്നു.
ഈ ബാബുയുടെ ആ ഗ്രാമത്തിലുള്ള മിനിമം എല്ലാവരുടെ പല്ലും കുറച്ച് പൊന്തിയിട്ട് താഴ്ന്നിട്ട് ഒരു റെയിൽവേ ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ മാതിരിയായിരുന്നു കേട്ടോ. ആ ഗ്രാമത്തിലെ മിനിമം എല്ലാവരുടെ പല്ലുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ബാബുയുടെ പല്ലും അപ്പോൾ എന്താണ് അതുപോലെ തന്നെയാണ്. ബാബു ദോശ കഴിച്ച് ഉറങ്ങിയ കാരണം അവൻ എന്താണ് ഈ പ്രേതങ്ങൾക്ക് എല്ലാവർക്കും ദോശയുടെ മണം കിട്ടി. അപ്പോൾ ഈ പ്രേതങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ദോശ. അപ്പോൾ ഈ ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ എന്താ പ്രേതങ്ങൾ ബാബുയുടെ പല്ലുകൾ ഒക്കെ എടുത്ത് മാറ്റിയിട്ട് അത് ഫുള്ള് അവർ അതിൽ നിന്ന് ദോശയുടെ അവശിഷ്ടങ്ങളൊക്കെ എന്താണ് കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് അങ്ങനെ അവർ എന്താണ് പല്ലെല്ലാം ശരിക്കും പോലെ വെച്ചു. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ ഇവന് ഭയങ്കര ആശ്ചര്യപ്പെട്ടു. ഇവൻ്റെ പല്ലുകൾ ഫുള്ള് എന്താണ് ഓർഡറിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവന് എന്താണ് ജോലി ചെയ്ത് വന്ന് ഗ്രാമത്തിലെത്തിയപ്പോൾ അവൻ്റെ കൂട്ടുകാരനായ മാനുവോട് പറഞ്ഞു, എടാ എൻ്റെ പല്ല് കണ്ടോ ഇങ്ങനെ ഇത്. അപ്പോൾ മാനു കുറച്ച് അസൂയയോട് ചോദിച്ചു അവൻ്റെ, നീ എന്ത് ചെയ്തിട്ടാ ഇങ്ങനെ ആക്കിയത്? അപ്പോൾ നമ്മുടെ ബാബു പറഞ്ഞു, ഞാൻ രാത്രി പോകുമ്പോൾ ദോശ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ പ്രേതങ്ങളെല്ലാവരും വന്നിട്ട് എൻ്റെ എന്താ പല്ലുകളിൽ നിന്ന് ദോശയുടെ അവശിഷ്ടം എടുത്ത് കഴിച്ചിട്ട് അതവിടെ ഇതാക്കി പറഞ്ഞു. അപ്പോൾ ബാബു ഇത് പറഞ്ഞു കൊടുക്കാനെ മാനുവിനൊരു ബുദ്ധി തോന്നി, അവനും അങ്ങനെ ചെയ്താലോന്ന്. എന്നിട്ട് അവൻ പല്ലിൽ ഫുള്ളി എന്താണ് ദോശയുടെ എല്ലാതും അങ്ങനെ തേച്ച് വെച്ച് തേച്ച് വെച്ച് ഇതാക്കി എന്താണ് അവന് അങ്ങനെ പോവുക കേട്ടോ. എന്നിട്ട് രാത്രി അവൻ വിചാരിച്ച മാതിരി തന്നെ ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ഇവൻ്റെ പല്ല് എല്ലാതും നല്ലും ദോശ തേച്ച് വെച്ച കാരണം എന്താണ് ഇവൻ ശരിക്കും മാതിരി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പ്രേതങ്ങൾ പെട്ടെന്ന് വന്നപ്പോൾ അവൻ്റെ പല്ലിന്ന് ആ ദോശയുടെ ഇത് എന്താ അവശിഷ്ടങ്ങൾ എടുക്കുന്ന ടൈമിൽ 18 എന്നിട്ട് എന്താ അവർ അപ്പോൾ ഈ മാനോടെ പല്ല് അവൻ പ്രേതങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അതിലത്തെ അവശിഷ്ടങ്ങൾ. അപ്പോൾ പെട്ടെന്ന് അവൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ആ പല്ലുകളെ എല്ലാത്തിനെ കൊണ്ടും അവർ ഓടിപ്പോയി. അപ്പം എന്തായി, അവൻ്റെ എല്ലാ പല്ലും പോയി. ഗ്രാമത്തിലെത്തിയതോ അവന് ഒരു പല്ലും ഇല്ലാണ്ട്. അങ്ങനെ അസൂയുള്ള കുറേ ഫ്രണ്ട്സ് നമ്മുടെ ഇടയിലുണ്ടാവും. നമ്മൾ അവരിനൊക്കെ മാറ്റി നിർത്തി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കണം. ഈ അസൂയ മൂത്ത് നിൽക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മുടെ ഇടയിൽ. അവരൊന്നും നെവർ മൈൻഡ് ചെയ്യണ്ട. അവരെ മാറ്റി നിർത്താനേ നമുക്ക് സാധിക്കുള്ളൂ. ബാബുയുടെ ആത്മാർത്ഥ സുഹൃത്തായ മാനു അല്ലേ അവനെ ഇതാക്കിയത്. അങ്ങനെ എന്താണ് അവന് പിന്നെ മാനുവിടെ പല്ലുകളൊന്നും കിട്ടിയില്ല. അങ്ങനെ മാനു പിന്നെ ഫുള്ളി പല്ലില്ലാതെ തന്നെ ജീവിച്ചു തുടങ്ങി. സൺമോളെ, നീ ഇനി പാട്ട് പാട്.
നീയും വാ, എനിക്ക് അത്രക്ക് ഒറ്റയ്ക്ക് പാടാൻ വയ്ക്കില്ല.
ഞാൻ ഇപ്പൊ ഇത്ര നേരം ഓഫാക്കിട്ടാ പറഞ്ഞേ.
അല്ല, ഞാനിപ്പോ കൊടുക്കാ.
ആ ഹലോ, എല്ലാരും വായോ. ഹലോ ഫ്രണ്ട്സ്, പിന്നെന്താ, എല്ലാരും വായോ. ആരാണ് ഇമോജീസൊക്കെ ഇതാക്കണത്? വരൂ, എല്ലാവരും വരൂ. അപ്പം നിങ്ങൾ പറയണ ഇതിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അടി വന്നിട്ട് ഒരു നിങ്ങൾക്ക് ഗിവ് അവേക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആ സാധനം നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മളത് ചെയ്തു തരും. നിങ്ങൾക്ക് എന്ത് സാധനമാണ് വേണ്ടത് അതൊന്ന് ഗിവ് അവേയുടെ അടിയിൽ, പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ആ എന്താ ഒരു സാധനം അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളത് വാങ്ങിത്തരാം. ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നുണ്ട് 1K subscribers ആവുമ്പോൾ. ഇപ്പോൾ 250 ഇനി ഒരു 250-ഉം കൂടി ആയാൽ 500 ആവും. അപ്പോൾ നിങ്ങൾ എന്ത് സാധനമാണ് വേണ്ടതെന്നൊന്ന് ആലോചിക്കുക. എന്നിട്ട് ഗിവ് അവേക്ക് എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറയാം. ഇപ്പോൾ കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഇതിപ്പോൾ ആരും കമൻറ്റ് ചെയ്യണില്ലല്ലോ. ഇപ്പോൾ ആരാ വന്നിരിക്കണേ? ഹായ് മോളെ. മോളാണോ മോനാന്നറിയില്ല. കമൻ്റ് ഒന്ന് ചെയ്യാം. ആരാ GK learners hub പറഞ്ഞിട്ട് ഒരു സംശയമുണ്ട്. എന്താണ് ഒരു സംശയം? ഓണാക്കി ഓണാക്കി. Hello friends, hello.
എന്താ ആരുമില്ലേ?
ഹലോ, ഇവിടെ ആരും കാണാനില്ലല്ലോ. എന്താണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവിൽ ഒരു 18 മെമ്പേഴ്സെങ്കിലും വന്നായിരുന്നു.
അങ്ങോട്ട് വായോ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, സൗണ്ട് കേൾക്ക്, വണ്ടി വണ്ടി വണ്ടി.
ഇപ്പോൾ അത്ര പോലും ഇല്ലല്ലോ. എല്ലാരും എവിടെ?